കമറുദ്ദീൻ നെന്മാറ എന്ന കമറുദ്ദീനിക്കാൻ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരുന്നു കേട്ടോ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയും അതിന്റെ പോസ്റ്റും ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് എന്നെ കടിച്ച പൂച്ച. എന്ത് കടിച്ചാലും ഒന്ന് ഉറപ്പാണ്, എന്റെ വീട്ടിൽ വരുന്ന ഏത് മിണ്ടാപ്രാണികളാണെങ്കിലും ശരി, അവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിരിക്കും ഇൻഷാ അല്ലാ എന്നുള്ളത്. ഇദ്ദേഹത്തെ ഈ ഒരു പൂച്ച കുറച്ച് ദിവസം മുന്നേ കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഹോസ്പിറ്റലുകളിലേക്കുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 10 ലക്ഷത്തിന്റെ മുകളിൽ, അതായത് ഒരു എമ്മിന്റെ മുകളിലാണ് ആളുകൾ ആ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഒരു പൂച്ച വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇനി എന്നെ എത്രയൊക്കെ കടിച്ചാലും ആ ഒരു പൂച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും എന്നുള്ളതാണ്. കാരണം പൂച്ചക്ക് അറിയില്ലല്ലോ നമ്മളെ കടിച്ചാൽ ഇങ്ങനെ അങ്ങനെയൊക്കെ വരുമെന്നുള്ളത്. അതൊരു മിണ്ടാപ്രാണിയല്ല. പിന്നെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഇസ്ലാമിൽ വളരെ പുണ്യമാക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ കമറുദ്ദീനിക്ക കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു സമൂഹത്തോട് പറയുന്നത്. എന്തായാലും കമറുദ്ദീൻ ഇക്കാക്ക് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.